ഇടുക്കിയിൽ ഫാം ടൂറിസത്തിന് വലിയ പ്രാധാന്യം നൽകുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി J Chinchu Rani. Kerala veterinary and animal science സർവകലാശാലയുടെ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർവകലാശാല തയ്യാറാക്കിയ 14 പദ്ധതികൾ കർഷകർക്ക് സമർപ്പിച്ചുകൊണ്ടാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാലയുടെ 14-ാമത് സ്ഥാപിത ദിനാഘോഷം കോലാഹലമേട് ക്യാമ്പസിൽ നടന്നു. നിറവറ്റ് 14 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനായി ആവിഷ്കരിച്ച 14 പദ്ധതികളും സമർപ്പിച്ചുകൊണ്ട് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരമേഖലയും അതോടനുബന്ധിച്ചുള്ള പുൽകൃഷി വളർത്തലും സജീവമായ ഇടുക്കിയിൽ ഫാം ടൂറിസത്തിന് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
എന്നാൽ അതിനോടൊപ്പം തന്നെ നല്ല പ്രോജക്റ്റുകൾ തയ്യാറാക്കിയാൽ, അത് നമുക്കറിയാം, നല്ല കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ കൊണ്ടുവന്നാൽ നമുക്ക് ഇപ്പോൾ 1000 കോടിയിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. അത്രയും തുകയൊന്നും നമുക്കൊരു സ്ഥാപനവും, അത് നബാർഡായാലും RIDF ആയാലും, അങ്ങനെയുള്ള ആൾക്കാർ അത്രയും കോടി രൂപയുടെ ഒന്നും കൊടുക്കില്ല. പക്ഷേ ഇവിടുത്തെ ഇതിനകത്തെ വികസനം, നമുക്കൊരു കെട്ടിട സമുച്ചയം നമുക്കൂടെ വേണം. അത് ഡയറി വേണ്ടി വരും, അത് വെറ്റിനറി സർവകലാശാലയിലെ മറ്റ് മേഖലകൾ അതിനകത്ത് വേണ്ടി വരും. എല്ലാം കൂടെ ചേർന്ന് ഒരു നല്ല സമുച്ചയം നമുക്ക് തയ്യാറാക്കുവാൻ പറ്റുമെങ്കിൽ അതിനുള്ള സ്പോട്ട് കണ്ടെത്തിക്കൊണ്ട് അത് ചെയ്യണം എന്നുള്ളത് അവരോട് നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, വളരെ മനോഹരമായ, നമ്മുടെ പ്രിയങ്കരനായ MLA പറഞ്ഞതുപോലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ വാഗമൺ. അവിടെയാണ് നമുക്ക് ഇത്രയും സ്ഥലങ്ങൾ, സൗകര്യങ്ങളൊക്കെ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അത് മനോഹരമായി തന്നെ നമുക്ക് നിലനിർത്തണമെങ്കിൽ യൂണിവേഴ്സിറ്റികൾ തന്നെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഞാൻ ചെന്നപ്പോൾ വളരെ ആകർഷകമായ നിലയിൽ നല്ലൊരു കുളം നമുക്ക് കാണുവാൻ സാധിച്ചു. എപ്പോഴും വെള്ളം കിട്ടുന്ന, നമുക്കറിയാം വെള്ളം നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് വളരെ അടിയന്തരമാണ്. ആ വെള്ളം സ്ഥിരം കിട്ടുന്ന സൗകര്യത്തിലേക്ക് നമുക്ക് ആ കുളത്തെ മാറ്റിയെടുക്കുവാനും.
യോഗത്തിൽ വാഴൂർ സോമൻ MLA അധ്യക്ഷനായി. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ KS Anil മുഖ്യപ്രഭാഷണം നടത്തി. രജിസ്ട്രാർ ഡോക്ടർ P Sudheer Babu സ്വാഗതം ആശംസിച്ചു. സർവകലാശാല ഭരണസമിതി അംഗങ്ങൾ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രുതി പ്രദീപ്, വാർഡ് മെമ്പർ സിനി വിനോദ് എന്നിവർ പങ്കെടുത്തു. അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ നൈസി തോമസ് നന്ദി പറഞ്ഞു. Technology business incubation centre, experimental dairy plant, base ഫാമിന് പുതിയ ഓഫീസ് കെട്ടിടം, ഫാം അനുബന്ധ പരിശീലന കേന്ദ്രം, മെഗാ ബയോഗ്യാസ് പ്ലാന്റ്, വിൽപ്പന കേന്ദ്രം, ഫാം ടൂറിസം പദ്ധതികൾ എന്നിവയാണ് കോലാഹലമേട് ക്യാമ്പസിൽ ആരംഭിക്കുന്ന പദ്ധതികൾ.